അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് വീഡിയോയിൽ നോക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് നമ്മൾ പ്രാക്ടിക്കൽ ക്ലാസ്സിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വീഡിയോകളിൽ. അപ്പോൾ അതിൽ അഞ്ച്, ആറ്, ഏഴ് എന്നീ ക്ലാസ്സുകൾക്ക് മയ്യിത്ത് നിസ്കാരമാണ് ഉണ്ടാകുക എന്ന് പറഞ്ഞു. പക്ഷേ അത് പരീക്ഷ ഉണ്ടാകുന്നത് വാചികമായിട്ടായിരിക്കും, അതായത് എഴുത്തു പരീക്ഷയാണ്. അല്ലാതെ അത് മയ്യിത്ത് നിസ്കാരം ചെയ്യിപ്പിക്കലല്ല, മറിച്ച് അത് എഴുത്തു പരീക്ഷയായിട്ടാണ് ഉണ്ടാവുക. എന്നാൽ എട്ട്, ഒമ്പത്, പത്ത്, പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസ്സുകൾക്ക് എഴുത്തും അതുപോലെ തന്നെ പ്രാക്ടിക്കലും ഉൾപ്പെടുന്നതായിരിക്കും പരീക്ഷ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്കറിയാം, പ്രാക്ടിക്കൽ പരീക്ഷ നടന്നപ്പോൾ അതിൽ റുക്കൂഅ് ചെയ്യുന്ന രൂപം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടാണോ മൂന്നാണോ എന്ന് സംശയമാണ്. ഏതാ ഏതോ ഒരു ക്ലാസ്സിലങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്രാവശ്യം ഉണ്ടാവുക. അപ്പോൾ ആദ്യം എഴുത്തു പരീക്ഷയായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ അഞ്ചാം ക്ലാസ് ആണെങ്കിൽ നമുക്കറിയാം മുഴുവനായും എഴുത്തു പരീക്ഷയാണ്, ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞു. മയ്യിത്ത് നിസ്കാരം ചെയ്ത് കാണിക്കേണ്ടതൊന്നും ഉണ്ടാകില്ല. എന്നാൽ എട്ട്, ഒമ്പത്, പത്ത്, പ്ലസ് വൺ, പ്ലസ് ടു എന്നീ വിദ്യാർത്ഥികൾക്ക് എഴുത്തു പരീക്ഷയും അതിൻ്റെ പുറമെ പ്രാക്ടിക്കലും ഉൾപ്പെടുന്നതായിരിക്കും, ചെയ്യിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ആദ്യം പരീക്ഷയായിരിക്കും ഉണ്ടാവുക ഈ പറഞ്ഞ ക്ലാസ്സുകൾക്ക്. എട്ട് മുതൽ പ്ലസ് ടു വരെയുള്ള ക്ലാസ്സുകൾക്ക് ആദ്യം പരീക്ഷ നടത്തിയിട്ട് ലാസ്റ്റായിരിക്കും ചെയ്യേണ്ട രൂപം ഉണ്ടാവുക. അപ്പോൾ കഴിഞ്ഞ പരീക്ഷയുടെ ഒരു മോഡൽ വെച്ചിട്ട് ഇൻഷാ അല്ലാഹ് ഞാനൊരു പേപ്പർ തയ്യാറാക്കിയിട്ട് ഞാൻ അയക്കുന്നുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. അഞ്ചാം ക്ലാസ്സിന് എഴുത്തു പരീക്ഷ മാത്രമായിരിക്കും ഉണ്ടാവുക, പ്രാക്ടിക്കൽ ചെയ്ത് കാണിക്കേണ്ടതില്ല. എന്നാൽ എട്ട് മുതൽ പ്ലസ് ടു വരെയുള്ള രണ്ടും ഉണ്ടാകും. എഴുത്തു പരീക്ഷയ്ക്ക് പുറമെ പ്രാക്ടിക്കലും ഉണ്ടാകും. പ്രാക്ടിക്കൽ നടത്തുമ്പോൾ പത്തിൽ കൂടുതൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഗ്രൂപ്പാക്കിയിട്ടായിരിക്കും നിസ്കാരം നിർവഹിക്കുന്നത്, ജമാഅത്ത് നിസ്കാരം നിർവഹിക്കുന്നത്. പിന്നെ വേറൊരു സംശയം ഉണ്ടാകും, ഇങ്ങനെ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഓരോ കുട്ടിക്കും എങ്ങനെയാണ് മാർക്കിടുന്നത് എന്ന്. ഇതങ്ങനെയല്ല, മറിച്ച് ഗ്രൂപ്പിനാണ് മാർക്കിടുന്നത്. കുട്ടികളുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിന് മൊത്തത്തിനാണ് മാർക്കിടുന്നത്. ഇപ്പോൾ ഒരു ക്ലാസ്സിൽ മുപ്പത് കുട്ടികളുണ്ടെങ്കിൽ മൂന്ന് ജമാഅത്തായി സംഭവിക്കും. ഒരാളെ ഇമാമ് നിർത്തി ജമാഅത്ത് നിസ്കാരം നിർവഹിക്കും. അപ്പം അതിൽ ഒന്നാമത്തെ ജമാഅത്തിന് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കും മാർക്ക് ലഭിക്കുക. അപ്പം എല്ലാവരുടെ മൊത്തത്തിലുള്ള നിസ്കാരം നിർണ്ണയിച്ചായിരിക്കും അതിനുള്ള മാർക്ക് നൽകുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഗ്രൂപ്പിന് അവരുടെ നിസ്കാരം മുമ്പത്തെ നിസ്കാരത്തിനേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ടതും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് അവർക്കും മാർക്ക് ലഭിക്കും. അപ്പോൾ മൊത്തത്തിലായിട്ടാണ് മാർക്ക് ലഭിക്കുക.
ഇങ്ങനെ പ്രാക്ടിക്കൽ പരീക്ഷകളിലൊക്കെ ഉന്നത മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികൾക്കൊക്കെ പ്രത്യേകം പ്രോത്സാഹന സമ്മാനം നൽകണമെന്ന് പ്രത്യേക നിർദ്ദേശങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാഹ് മറ്റു വിവരങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ അറിയിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.